പാഠം 1, അമൃതം, ഭാഗം 2. ചൊല്ലി രസിക്കാം. വെണ്ണക്കണ്ണൻ എന്ന കവിതയിലെ കണ്ണനെയും അമ്മയും നമ്മൾ കണ്ടുവല്ലോ. ഇതാ മറ്റൊരമ്മയും ഉണ്ണിയും. ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ പൂതപ്പാട്ടിൽ നിന്നുള്ള വരികളാണിവിടെ നൽകിയിരിക്കുന്നത്. മാതൃസ്നേഹത്തിൻ്റെ ഏറ്റവും മനോഹരമായ ആവിഷ്കാരമാണ് ഈ കവിത. തൻ്റെ പ്രിയപ്പെട്ട ഉണ്ണിയെ തട്ടിയെടുത്ത പൂതത്തിൻ്റെ കയ്യിൽ നിന്നും സ്നേഹത്തിൻ്റെ ശക്തി ഒന്നുകൊണ്ട് മാത്രം അവനെ തിരിച്ചു വാങ്ങുന്നു കവിതയിലെ അമ്മ. പേടിപ്പിച്ചും പ്രലോഭിപ്പിച്ചും കുഞ്ഞിനെ തിരികെ കൊടുക്കാതിരിക്കാൻ ശ്രമിച്ച പൂതത്തിൻ്റെ മുന്നിൽ തൻ്റെ രണ്ട് കണ്ണുകളും ചൂഴ്ന്നെടുത്ത് കാഴ്ചവെക്കുകയാണ് അമ്മ. ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലെന്നാറ്റു നോറ്റിട്ടൊരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നുകൊണ്ടുണ്ണിക്കു കാതിൽ കൂടക്കടുക്കൻ. പാപ്പ കൊടുക്കുന്നു പാലു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു നങ്ങേലി. കാച്ചിയ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ടു കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിയിട്ട് മാനത്തമ്പിളി മാമനെ കാട്ടിട്ട് മാമു കൊടുക്കുന്നു നങ്ങേലി. താഴെ വച്ചാൽ ഉറുമ്പരിച്ചാലോ തലയിൽ വച്ചാൽ പേനരിച്ചാലോ. തങ്കക്കൂടത്തിനെ താലോലം പാടിട്ടു തങ്കക്കട്ടിലിൽ പട്ടു വിരിച്ചിട്ടു തണുതണു പൂന്തുട തട്ടിയുറക്കിട്ടു ചാഞ്ഞുമയങ്ങുന്നു നങ്ങേലി. ഇടശ്ശേരിയുടെ പൂതപ്പാട്ടിലെ ഏതാനും വരികളാണ് ഇവ. ഉണ്ണിക്ക് എന്തൊക്കെ ആഭരണങ്ങളുണ്ടെന്നാണ് കവിതയിൽ പറയുന്നത്? ഏത് വരികളാണവ? ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നുകൊണ്ട് ഉണ്ണിക്കു കാതിൽ കുടക്കടുക്കൻ. അമ്മ എങ്ങനെയാണ് ഉണ്ണിക്ക് ആഹാരം കൊടുക്കുന്നത്? കാച്ചിയ മോരൊഴിച്ച് ഒപ്പി വടിച്ചിട്ട് കാക്കയെ പൂച്ചയെ പാട്ടുകൾ പാടിയിട്ട് മാനത്തമ്പിളി മാമനെ കാട്ടിയിട്ടാണ് ആഹാരം കൊടുക്കുന്നത്. അമ്മ കുഞ്ഞിനെ ഉറക്കുന്നത് എങ്ങനെയാണ്? താഴെ വെച്ചാൽ ഉറുമ്പരിച്ചാലോ തലയിൽ വെച്ചാൽ പേനരിച്ചാലോ. അതുകൊണ്ട് തങ്കക്കുടത്തിനെ താലോലം പാടിയിട്ട് തങ്കക്കട്ടിലിൽ പട്ടുവിരിച്ചിട്ട് തണുതണ പൂന്തുട തട്ടിയുറക്കുന്നു.
സമാനാർത്ഥമുള്ള പദങ്ങൾ കണ്ടെത്താം. മുഖം, ആനനം, വദനം, ആസ്യം. ആനനം, വദനം, ആസ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? മുഖമെന്നാണ് അർത്ഥം. നിലാവ്. നിലാവിന് എന്തൊക്കെ അർത്ഥങ്ങളുണ്ട്? ചന്ദ്രിക. നിലാവിന് എന്തൊക്കെ അർത്ഥങ്ങളുണ്ട്? ചന്ദ്രിക, കൗമുദി, ജ്യോത്സ്ന. പുഞ്ചിരി, സ്മിതം, സ്മേരം, മന്ദഹാസം. സ്മിതം, സ്മേരം, മന്ദഹാസം എന്നാൽ എന്താണ്? പുഞ്ചിരിയാണ്. കൈ, പാണി, ഹസ്തം, ബാഹു. അമ്മ, മാതാവ്, ജനനി, തായ. പാൽ, ക്ഷീരം, പയസ്, ദുഗ്ധം. ആവർത്തനത്തിൻ്റെ ഭംഗി കണ്ടെത്തി ആസ്വദിക്കാം. വെണ്ണയെ കണ്ടൊരു കണ്ണന്താനന്നേരം വെണ്ണിലാ വഞ്ചി ചിരിച്ചു ചൊന്നാൻ. ഇതുപോലെ അക്ഷരങ്ങൾ ആവർത്തിക്കുന്ന വരികൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി ചൊല്ലി നോക്കാം. നമ്മൾ വെണ്ണക്കണ്ണൻ കവിത പഠിച്ചു അല്ലേ? ഇതുപോലെ അക്ഷരങ്ങൾ ആവർത്തിക്കുന്ന ഒരുപാട് വരികൾ ആ കൃഷ്ണഗാഥയിലെ വെണ്ണക്കണ്ണനിൽ ധാരാളമായി ഉണ്ട്. അത് നമുക്ക് കണ്ടെത്തണം. എന്തിനാണ് ഇത്തരത്തിലുള്ള അക്ഷരാവർത്തനങ്ങൾ കവി കൊടുക്കുന്നത്? എന്തിനാണ്? കവിതയ്ക്ക് താളഭംഗിയും ശബ്ദ സൗകുമാര്യവും നൽകാനായിട്ടാണ് കവികൾ ശബ്ദാലങ്കാരത്തിൻ്റെ ഇതുപോലെയുള്ള അക്ഷരാവർത്തന ഭംഗി ചെയ്യുന്നത്. ഇതുപോലെയുള്ള രണ്ട് വരികളാണ് വെണ്ണയെ കണ്ടോരു കണ്ണന്തന്നാനനം വെണ്ണിലാവോലുന്ന തിങ്കൾ പോലെ. വെണ്ണയെ കണ്ടൊരു കണ്ണന്തന്നാനനം വെണ്ണിലാവോലുന്ന തിങ്കൾ പോലെ. ഈ വരികൾ പോലെ തന്നെ അവിടെയും ആവർത്തനമുണ്ടല്ലേ? വെണ്ണയെ ഇണ്ണ. രണ്ടാമത്തെ വരിയിലോ വെണ്ണിലാവോലുന്ന. ആദ്യത്തെ വരിയിൽ രണ്ട് രണ്ട് തവണ അക്ഷരാവർത്തനമുണ്ടല്ലേ? വെണ്ണയെ കണ്ടൊരു കണ്ണന്തന്നാനനം. രണ്ടാമത്തെ വരിയിലുമുണ്ട് വെണ്ണിലാവോലുന്ന. ഇതുപോലെ അക്ഷരങ്ങൾ ആവർത്തിക്കുന്ന വരികൾ നിങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി ചൊല്ലുക. ഒരേ ഈണം ഒരേ താളം. ആവോ വിശപ്പില്ലേ കാച്ചിയ പാലിത തൂവെള്ളിക്കിണ്ണത്തിൽ തേൻകുഴമ്പും നല്ല പഴങ്ങളുമാവോളം ഭക്ഷിച്ചു വല്ലതും മുൻമട്ടിൽ സംസാരിപ്പിൻ. വള്ളത്തോളിൻ്റെ വരികളാണ്. ഈ വരികളും വെണ്ണക്കണ്ണൻ എന്ന കവിതയിലെ വരികളും ചൊല്ലി നോക്കൂ. ഈണം സമാനമാണ്. എന്തുകൊണ്ടാണ് ഈ സമാനത? കവിതയുടെ താളത്തിന് അതിലെ വരികളിലെ അക്ഷരങ്ങളുടെ എണ്ണവുമായി ബന്ധമുണ്ട്. വള്ളത്തോളിൻ്റെ ഇവിടെ തന്നിരിക്കുന്ന കവിതയിലെ വരികളും വെണ്ണക്കണ്ണൻ എന്ന കവിതയിലെ വരികളിലുമുള്ള അക്ഷരത്തിൻ്റെ എണ്ണം തുല്യമാണ്. അതുകൊണ്ടാണ് ഒരേ ഈണവും ഒരേ താളവും കിട്ടാൻ കാരണം.
മഞ്ജരി വൃത്തത്തിൽ രചിക്കപ്പെട്ടതാണ് ഈ രണ്ട് കവിതകളും. ആദ്യ പാദത്തിൽ 12 അക്ഷരവും രണ്ടാം പാദത്തിൽ 10 അക്ഷരവുമാണ് മഞ്ജരി വൃത്തത്തിലുണ്ടാവുക. ഇനി നമുക്കൊരു കഥ കേൾക്കാം. SNEHAM THAAN SHAKTHI. കുട്ടന് 8 വയസ്സ്, ലൈലയ്ക്ക് 6 വയസ്സ്. സ്കൂൾ ഇനി കുറേ ദിവസത്തേക്ക് തുറക്കുകയില്ല. അതുകൊണ്ട് കളിക്കുകയാണ് മുറ്റത്ത്. വെയിൽ പോയി തുടങ്ങി. അവർ തുള്ളിച്ചാടി കളിച്ചു നടക്കുന്നതിനിടയ്ക്ക് ഒരു മൈന വന്നിരുന്നു. ഒരിക്കലും ഒരു പക്ഷി പേടിയില്ലാതെ ഇത്ര അടുത്തു വന്നിരിക്കുന്നത് കുട്ടൻ കണ്ടിട്ടില്ല. അവന് തോന്നി പതുക്കെ അടുത്തു ചെന്നാൽ അതിനെ കയ്യിലെടുക്കാമെന്ന്. എന്നാൽ ആ മൈന ഒരു സൂത്രക്കാരനായിരുന്നു. കുട്ടൻ തൊട്ടു തൊട്ടില്ല എന്ന് വന്നപ്പോൾ മനുഷ്യർ ചിരിക്കുന്ന സ്വരത്തിൽ മൈന ഒച്ചയുണ്ടാക്കിക്കൊണ്ട് മുറ്റത്തിൻ്റെ വടക്കേ അരികിൽ നിന്നിരുന്ന മാവിൻ്റെ കൊമ്പത്ത് പറന്നുപറ്റി. അതുകണ്ട് കുറച്ചു ക്ഷുഭിതനായി കുട്ടൻ മുറിയിലേക്ക് ഓടിപ്പോയി. മടങ്ങി വന്നത് തൻ്റെ പ്രിയപ്പെട്ട തെറ്റാലിയുമായിട്ടാണ്. അതിലൊരു ചെറിയ കല്ലെടുത്തു വെച്ച് മൈനയുടെ നേർക്ക് ലാക്കു നോക്കുന്നത് കണ്ട് ലൈല പറഞ്ഞു, ചേട്ടാ, പാവം മൈന, എന്തിനാണതിനെ കൊല്ലുന്നത്? ലൈല പറഞ്ഞതിൻ്റെ അർത്ഥം നല്ലതുപോലെ മനസ്സിലായിട്ടെന്നതുപോലെ ആ കിളി ഈണത്തിലൊരു പാട്ടുപാടി. ആ പാട്ടിൻ്റെ മാധുര്യം അസാധാരണമായിരുന്നു. അതിൻ്റെ അനുബന്ധം പോലെ ലൈല പറഞ്ഞു, ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നല്ലേ ഇന്നലെ രാത്രി അമ്മ നമ്മോട് പറഞ്ഞത്? എറുമ്പാണെങ്കിൽ കടിക്കുകയെങ്കിലും ചെയ്യും. കേൾക്കൂ ആ മൈനയുടെ പാട്ട്. എനിക്കതിനൊരു ഉമ്മ കൊടുക്കാൻ തോന്നുന്നു. എന്തോ അബദ്ധം ചെയ്യുവാൻ തുടങ്ങിയവനെ പോലെ കുട്ടൻ അവൻ്റെ കയ്യിലിരുന്ന തെറ്റാലിയും കല്ലും തറയിലിട്ടു. പിന്നെ നടന്നതൊരു വലിയ അത്ഭുതമാണ്. മധുരമായി പാടിക്കൊണ്ട് മൈന മാവിൻ്റെ കൊമ്പിലിരിക്കുമ്പോൾ അതിലുണങ്ങിയും മുരടിച്ചും നിന്ന ഇലകളെല്ലാം പൊഴിഞ്ഞു താഴെ വീണു. അതിനു പകരം പട്ടുപോലെ മൃദുലമായ തളിരിലകൾ ആ കൊമ്പിലാകെ വന്നു നിറഞ്ഞു. മൈന ഓരോ കൊമ്പിലും മാറി മാറിയിരുന്നു. ഉണങ്ങി മുരടിച്ചു വൃദ്ധയെപ്പോലെ നിന്ന ആ മാവ് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ നിറയെ മാവില കൊണ്ട് പൊതിഞ്ഞു. എന്നു മാത്രമല്ല, കൊമ്പിൻ്റെ അറ്റത്തെല്ലാം പൂക്കുലകളും കാണാറായി. ലൈല പറഞ്ഞു, ചേട്ടാ, ഇത് വെറും ഒരു മൈനയല്ല. നോക്കൂ, ക്രിസ്റ്റീനയുടെയും റഹ്മാന്റെയും വീട്ടുമുറ്റത്ത് എത്ര മാതിരി പഴച്ചെടികളും പൂച്ചെടികളുമാണുള്ളത്. നമുക്കാകെയുള്ളത് ഈ മാവാണ്. അതോ ഉണങ്ങി ഇലയെല്ലാം കുരുണിപ്പോയത്. ഈ മൈന വന്നു പാട്ടുപാടി ആ മരത്തെ പുതിയതാക്കിയിരിക്കുന്നു. നമുക്കുമിങ്ങനെ പാടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. അവൾ അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ മൈന മനുഷ്യ ശബ്ദത്തിലൊരു പാട്ടുകൂടി പാടി.
സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. സ്നേഹം താൻ ശക്തി ജഗത്തിൽ സ്വയം, സ്നേഹം താൻ ആനന്ദമാർക്കും. സ്നേഹം താൻ ജീവിതം ശ്രീമൻ, സ്നേഹവ്യാഹതി തന്നെ മരണം. മൈന ഇങ്ങനെ വീണ്ടും വീണ്ടും പാടുന്നത് കേട്ടപ്പോൾ കുട്ടികൾക്കത് പഠിക്കാൻ കഴിഞ്ഞു. പിന്നെ മുറ്റത്തും പുരയിടത്തിലും അവർ എവിടെ നിന്നെല്ലാം ഇത് പാടിയോ അവിടെ നിന്നെല്ലാം ഒരു മായാവിദ്യയിലെന്ന പോലെ നല്ല ശോഭയും മണവും തേനുമുള്ള പൂക്കളുതിർത്തുകൊണ്ട് ഓരോ ചെടി പ്രത്യക്ഷപ്പെട്ടു. ആ നാടു തന്നെ പാട്ടുകേട്ട് കുളിർത്തതുപോലെ വസന്തത്തിൽ എന്നതുപോലെ അതീവ സുന്ദരമായി തീർന്നു. നിത്യചൈതന്യയതിയുടെ ഇത്തിരി കാര്യമെന്നതിലെ ഒരു കൊച്ചു കഥയാണ് ഇവിടെ തന്നിട്ടുള്ളത്. നിത്യചൈതന്യയതി 1924 നവംബർ 2-ാം തീയതി പത്തനംതിട്ട ജില്ലയിലെ മുറിഞ്ഞകല്ലിൽ വകയാർ ജനനം. ജയചന്ദ്രൻ എന്നായിരുന്നു ആദ്യത്തെ പേര്. സന്യാസം സ്വീകരിച്ചപ്പോൾ പേര് നിത്യചൈതന്യയതി എന്നാക്കി. അധ്യാപകനായിരുന്നു. പരിവർത്തനോന്മുഖ വിദ്യാഭ്യാസം, സത്യത്തിൻ്റെ മുഖങ്ങൾ, ഭാരതീയ മനഃശാസ്ത്രത്തിനൊരാമുഖം, നളിനി എന്ന കാവ്യശില്പം, ജാതിമതം ദൈവം, യതിചര്യ, മനഃശാസ്ത്രം ജീവിതത്തിൽ തുടങ്ങി നിരവധി കൃതികൾ രചിച്ചു. കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. 1999 മെയ് 14-ന് അന്തരിച്ചു. കണ്ടെത്താം. കുട്ടൻ ക്ഷുഭിതനായത് എന്തുകൊണ്ടാണ്? മൈനയെ പിടിക്കാനായി അതിനു തൊട്ടടുത്ത് കുട്ടനെത്തിയപ്പോൾ മനുഷ്യർ ചിരിക്കുന്ന സ്വരത്തിൽ ഒച്ചയുണ്ടാക്കിക്കൊണ്ടത് പറന്നുപോയി. ഇതുകൊണ്ടാണ് കുട്ടൻ ക്ഷുഭിതനായത്. ലൈലയ്ക്കും കുട്ടനും അമ്മ പകർന്നു കൊടുത്ത പാഠം എന്തായിരുന്നു? ഒരു പീഡ എറുമ്പിനും വരുത്തരുത്, ആരെയും ഉപദ്രവിക്കരുത് എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു പീഡ എറുമ്പിനും വരുത്തരുത്. മൈനയുടെ പാട്ട് കേട്ട് മരത്തിനുണ്ടായ മാറ്റം എന്താണ്? ഉണങ്ങിയും മുരടിച്ചും നിന്ന മാവ് അതിവേഗം പൂത്തു തളിർത്തു. മൈന മനുഷ്യ ശബ്ദത്തിൽ പാടിയ പാട്ടേതാണ്? സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. സ്നേഹം താൻ ശക്തി ജഗത്തിൽ സ്വയം, സ്നേഹം താൻ ആനന്ദമാർക്കും. സ്നേഹം താൻ ജീവിതം ശ്രീമൻ, സ്നേഹവ്യാഹതി തന്നെ മരണം. ഈ വരികളാണ് മൈന മനുഷ്യ ശബ്ദത്തിൽ പാടിയത്.
ഇനി പാഠഭാഗത്തു നിന്നുള്ള അർത്ഥം കണ്ടെത്താം. ക്ഷുഭിതൻ കോപിച്ചവൻ, ലാക്ക് ലക്ഷ്യം, ശോഭ ഭംഗി, അനുബന്ധം കൂട്ടിച്ചേർത്തത്, ജഗത്ത് ലോകം, പീഡ ഉപദ്രവം, വസന്തം പൂക്കാലം, മൃദുലം മാർദ്ദവമുള്ളത്. കണ്ടെത്താം എഴുതാം. ചേട്ടാ, ഇത് വെറും ഒരു മൈനയല്ല. എന്തുകൊണ്ടായിരിക്കാം ലൈല ഇങ്ങനെ പറഞ്ഞത്? എന്തുകൊണ്ടായിരിക്കാം? മൈനയുടെ മനുഷ്യ ശബ്ദത്തിലുള്ള പാട്ട് കേട്ടതുകൊണ്ടും ആ സമയത്ത് ആ പാട്ട് കേട്ട് ഉണങ്ങിയ മരത്തിലുണ്ടായ മാറ്റം ശ്രദ്ധിച്ചതുകൊണ്ടുമാണ് ലൈല പറഞ്ഞത്, ചേട്ടാ ഇത് വെറുമൊരു മൈനയല്ല. മൈനയുടെ പാട്ട് കുട്ടികൾ ഏറ്റുപാടിയപ്പോൾ ചുറ്റുപാടിനുണ്ടായ മാറ്റങ്ങൾ എന്തെല്ലാമാണ്? കുട്ടികളുടെ സ്നേഹഗീതങ്ങളാൽ മുറ്റവും പുരയിടവും ചുറ്റുപാടും നാടുമെല്ലാം പൂച്ചെടികൾ നിറഞ്ഞ് മനോഹരമായി തീർന്നു. വ്യത്യാസം കണ്ടെത്താം. ആ മുന്നിൽ ചേരുമ്പോൾ വാക്കുകൾക്ക് വിപരീതാർത്ഥം വന്നു ചേരുന്നത് നോക്കൂ. മറ്റു വാക്കുകൾക്കും ഇതുപോലെ നമുക്ക് മാറ്റി എഴുതണം. സാധാരണം, ആ മുന്നിൽ ചേരുമ്പോൾ അസാധാരണം, അതിൻ്റെ വിപരീത അർത്ഥമാണ്. നീതി, ആ ചേർന്നാൽ അനീതി, വിപരീതാർത്ഥമാണ്. ധർമ്മം, അധർമ്മം, സത്യം, അസത്യം, ഇഷ്ടം, അനിഷ്ടം. ഇവിടെ നോക്കൂ, ഇവിടെ തന്നിരിക്കുന്ന വാക്കുകളെല്ലാം ആ ചേർന്നപ്പോൾ അതിൻ്റെ വിപരീതാർത്ഥമായി. ഇതുപോലെ ആ ചേർന്നില്ലെങ്കിലും വിപരീത അർത്ഥങ്ങൾ വരുന്ന വാക്കുകളാണ് താഴെ തന്നിട്ടുള്ളത്. ഉപകാരം, ഉപദ്രവം, ശത്രു, മിത്രം, സത്കർമ്മം, ദുഷ്കർമ്മം. ഉപകാരത്തിൻ്റെ വിപരീത പദമാണ് ഉപദ്രവം, ശത്രുവിൻ്റെ വിപരീത പദമാണ് മിത്രം, സത്കർമ്മം അതിൻ്റെ വിപരീത പദമാണ് ദുഷ്കർമ്മം. അപ്പോൾ എല്ലാ വാക്കുകളും ആ ചേർന്നിട്ടല്ല വിപരീത പദം ഉണ്ടാവുന്നത്. മാറ്റി എഴുതാം. അടിവരയിട്ട പദങ്ങൾ അർത്ഥവ്യത്യാസം വരാതെ വാക്യത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് ചേർത്ത് വാക്യം മാറ്റി എഴുതാം. ഒരിക്കലും ഒരു പക്ഷി പേടിയില്ലാതെ ഇത്ര അടുത്ത് വന്നിരിക്കുന്നത് കുട്ടൻ കണ്ടിട്ടില്ല. ഒരിക്കലും എന്ന വാക്കിനാണ് അടിവരയിട്ടിരിക്കുന്നത്. എങ്ങനെ മാറ്റി എഴുതാം? ഒരു പക്ഷി പേടിയില്ലാതെ ഇത്ര അടുത്ത് വന്നിരിക്കുന്നത് കുട്ടൻ ഒരിക്കലും കണ്ടിട്ടില്ല.
അടുത്തത് നോക്കൂ, അവർ കളിക്കുകയാണ് മുറ്റത്ത്. എങ്ങനെയാണ് മാറ്റി എഴുതാൻ കഴിയുന്നത്? മുറ്റത്ത് അവർ കളിക്കുകയാണ്. ആദ്യത്തെ വാക്യത്തിൽ അവസാനമാണ് മുറ്റത്ത് എന്ന് വന്നത്. അത് മാറ്റി എഴുതിയപ്പോൾ നമ്മൾ മുറ്റത്ത് എന്ന വാക്കിൽ നിന്ന് തുടങ്ങി. മുറ്റത്ത് അവർ കളിക്കുകയാണ്. അടുത്തത് നോക്കൂ, അവന് തോന്നി പതുക്കെ അടുത്തു ചെന്നാൽ അതിനെ കയ്യിലെടുക്കാമെന്ന്. എങ്ങനെ മാറ്റി എഴുതാം? പതുക്കെ അടുത്തു ചെന്നാൽ അതിനെ കയ്യിലെടുക്കാമെന്ന് അവന് തോന്നി. പതുക്കെ അടുത്തു ചെന്നാൽ അതിനെ കയ്യിലെടുക്കാമെന്ന് അവന് തോന്നി. വർണ്ണക്കടലാസ് കൊണ്ട് പൂക്കളുണ്ടാക്കി നോക്കാം. നോക്കൂ, കടലാസ് കൊണ്ട് എങ്ങനെയാണ് പൂവുണ്ടാക്കുന്നതെന്നാണ് ചിത്രത്തിൽ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങളിത് ശ്രമിച്ചു നോക്കണം. സ്നേഹവചനങ്ങൾ ശേഖരിക്കാം. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. സ്നേഹിക്കയുണ്ണീ നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും. നോക്കൂ, സ്നേഹത്തെക്കുറിച്ച് പറയുന്ന വചനങ്ങളാണല്ലേ ഇവിടെ തന്നിട്ടുള്ളത്. കവിതയും വചനവും. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക, ബൈബിളിൽ നിന്നുള്ളൊരു വചനമാണത്. സ്നേഹിക്കയുണ്ണീ നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും ഒരു കവിതയിലെ വരികളാണ്. ഇതുപോലെ സ്നേഹത്തിൻ്റെ മഹത്വം സൂചിപ്പിക്കുന്ന വരികളും വചനങ്ങളും ശേഖരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കുമാരനാശാന്റെയും ഉള്ളൂരിൻ്റെയും വയലാറിൻ്റെയും സ്നേഹത്തെ കുറിക്കുന്ന ഏതാനും വരികൾ ഇവിടെ തന്നിട്ടുണ്ട്. ചൊല്ലി നോക്കൂ. സ്നേഹമാണഖിലസാരമൂഴിയിൽ സ്നേഹസാരമിഹ സത്യമേകമാം, കുമാരനാശാന്റെ വരികളാണ്. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം, ഉള്ളൂരിൻ്റെ വരികളാണ്. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമമലേ വിവേകികൾ, കുമാരനാശാന്റെ വരികളാണ്. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും, വയലാറിൻ്റെ വരികളാണ്. ഇതുപോലെ സ്നേഹത്തിൻ്റെ മഹത്വം സൂചിപ്പിക്കുന്ന വചനങ്ങൾ ശേഖരിക്കുക. ഈ പാഠത്തിൻ്റെ ബാക്കി ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. വീഡിയോ നിങ്ങൾക്കിഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഷെയർ ചെയ്യുക. Thank you.